വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കോളേജിൽ പഠിക്കുന്ന, കോളേജിലെ +2 ആ സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി, ഞാനൊരു ഡാൻസ് പഠിപ്പിച്ചിട്ട് ഞാൻ ആ കുട്ടി ഇവിടെ ഡാൻസ് കളിക്കുമ്പം ഈ സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ അതിശയത്തോടു കൂടി ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട് അന്ന് ഈ വേദിയും ഈ കോളേജുമൊക്കെ. കാരണം ഞാൻ ഈ കോളേജിലല്ല പഠിച്ചത്. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയണ്ടത്, ഭയങ്കര ഒരു അതിശയമായിരുന്നു ഈ കോളേജ്. അപ്പം അത് കാരണം ഇവിടെ എന്താണ്, എങ്ങനെയാണ് ഇതെന്നൊക്കെ അറിയാൻ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു. അങ്ങനെയാണ് ആ കുട്ടിയുടെ ഡാൻസ് കാണാനായിട്ട് ഞാനും കൂടെ വന്നത്. അപ്പം അന്ന് ഈ സ്റ്റേജിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ അത് ഡാൻസ് കണ്ടപ്പോൾ ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഒരു ദിവസം ഞാൻ ഈ ഒരു സ്റ്റേജിൽ ഇങ്ങനെ ഇവിടുത്തെ പ്രിൻസിപ്പലിൻ്റെ കൂടെയും ഒക്കെ ഇങ്ങനെ ഇരിക്കേണ്ടി വരുമെന്ന്. അത് ഒരു കലാകാരിയായ അതിൻ്റെ ഒരു ഭാഗ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഇവിടെ നടക്കുന്ന ഈ എനെ പറ്റിയൊന്നും ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. അതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ കുറച്ച് അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കും 4 പെൺമക്കളാണ്. ഞാനതിൽ മൂന്നാമത്തെ ആളാണ്. അപ്പോൾ ഞങ്ങൾ വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബത്തിലെ ആളാണ് ഞാൻ. അപ്പോൾ അച്ഛനും അമ്മയും വളരെയധികം ധൈര്യം തന്നാണ് ഞങ്ങളെ 4 പേരെയും വളർത്തിയത്. കാരണം ഞങ്ങൾക്ക് ആങ്ങളമാരൊന്നുമില്ല. എന്ത് തീരുമാനിക്കണമെങ്കിലും ഞങ്ങൾ ഈ 6 പേരും കൂടെ തീരുമാനിക്കും. അപ്പോൾ എവിടെ പോകണമെങ്കിലും ഒറ്റയ്ക്ക് പോകണം. അങ്ങനത്തെ ഒരു വളരെ ധൈര്യം തന്നാണ് ഞങ്ങൾ അച്ഛനും അമ്മയും വളർത്തിയത്. അപ്പോൾ ചെറുതിലെ തൊട്ട് തന്നെ ഇങ്ങനെ ഡാൻസ് പ്രോഗ്രാമിന് പോകണം, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ആ സമയത്തൊക്കെ ആദ്യം അമ്മ വരും, പിന്നെ അമ്മച്ചിയുടെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഒറ്റയ്ക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ പല സമയത്തും കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ ഒറ്റയ്ക്ക് പ്രോഗ്രാമിനൊക്കെ പോകും. അപ്പോൾ എറണാകുളത്തൊക്കെ ആയിരിക്കും പ്രോഗ്രാമിന് പോകുന്നത്. അപ്പോൾ തിരിച്ച് നമ്മളെ ഇവർ സ്റ്റാൻഡിലാക്കും. തിരിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്ത് അന്ന് നമുക്ക് ഫോണൊന്നുമില്ല. അപ്പോൾ അപ്പുറത്തെ വല്യച്ഛൻ്റെ വീട്ടിലോ മാമൻ്റെ വീട്ടിലോ ഒക്കെ വിളിച്ച് പറയും, അച്ഛാ ഇന്ന സന്ധ്യ ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടാ, ഇവിടെ വന്ന് നിന്നോ എന്ന് പറയും. ആ ഒരു കാൽക്കുലേഷനിലൊക്കെ ആയിരിക്കും അച്ഛനൊക്കെ വന്ന് നിൽക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞപ്പം നമുക്ക് ഫോൺ വന്നു തുടങ്ങി. പിന്നെ അങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റികളായി, നമുക്ക് ധൈര്യമായി. അപ്പോൾ പണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പ്രാവശ്യം ഇതുപോലെ അച്ഛൻ വന്ന് കൊമ്മാടി വന്ന് നിൽക്കുന്നു. ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ കൊമ്മാടി നിന്നോ, ഞാൻ ദേ കലവൂരായിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ പിന്നെ സ്റ്റാൻഡിലായപ്പോഴാണ് എഴുന്നേൽക്കുന്നത്. പക്ഷെ ഞാൻ അവിടുന്ന് നമുക്കൊരു ധൈര്യം കിട്ടുമല്ലോ ആ സമയത്ത്. ആ ധൈര്യത്തോടെ ഞാൻ ഒരു ഓട്ടോറിക്ഷ കയറി ആ കൈചൂണ്ടിയൊക്കെ കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഒരു പോലീസ് വണ്ടി എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, എവിടെ പോകണം ഒറ്റയ്ക്ക് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഉറങ്ങിപ്പോയി സാറേ, അച്ഛൻ കൊമ്മാടി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചിലപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് ഇങ്ങനെ ഇങ്ങനെ പോയി കിട്ടിയ ഒരു ധൈര്യത്തിലായിരിക്കും പറയുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ആണോ അച്ഛൻ അവിടെ ഉണ്ടോ, ഞങ്ങൾ വരണോ പുറകെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, വേണ്ട, അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അച്ഛൻ അവിടെ നിന്ന് കണ്ട് അച്ഛനോട് തിരിച്ചു പോയി. ഇതൊക്കെ നമുക്ക് ഈ ഫോണും അതിനനുസരിച്ചുള്ള കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ അങ്ങനെ കിട്ടുന്ന ഒരുപാട് ഗുണങ്ങളാണ്. പക്ഷേ ഈ ഫോൺ കൊണ്ട് നമുക്ക് അല്ലാതെ കുറേ ഉപദ്രവകാരികളായിട്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. ഇപ്പം നേരത്തെ മാഡം പറഞ്ഞു ഇങ്ങനെ ഫോൺ കൊണ്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞു കുടുംബത്ത്. അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. കാരണം എൻ്റെ മോൻ 5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ അവൻ ഈ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളോടൊന്നും സംസാരിക്കുന്നില്ല, എന്നോട് സംസാരിക്കുന്നില്ല. ഞാൻ ഇന്നലെ രാത്രി അവൻ്റെ അടുത്ത് വിളിച്ചിരുത്തി, നീ എന്താ അമ്മയോടൊന്നും സംസാരിക്കാത്തത്? ഒന്നെങ്കിൽ നീ കുറച്ച് നേരം പുറത്ത് കുട്ടികളുടെ കൂടെ കളിക്കും, തിരിച്ചു വന്നു കഴിഞ്ഞാൽ നീ ഫോണിലിരിക്കും, അല്ലെങ്കിൽ TV-യിലിരിക്കും. ആകെ ഒരു 10 ദിവസമൊക്കെയാണ് ഞാൻ അവൻ്റെ കൂടെ ഉണ്ടാവുന്നത്. നമ്മൾ ഷൂട്ടായിട്ട് പുറത്തായിരിക്കുമല്ലോ. ഉച്ചയ്ക്ക് നീ എന്താ എന്നോട് സംസാരിക്കാത്ത? ഓ, അമ്മയോട് എന്ത് സംസാരിക്കാനാ, ഇങ്ങനെയാ പറയുന്നത്. അപ്പം ഈ ഫോൺ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട്, ഒരുപാട് ദോഷങ്ങളുമുണ്ട്. ആ ഗുണങ്ങളായിട്ടുള്ള ഇതുപോലുള്ള AI പോലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾക്ക് ധൈര്യമാണ് ആദ്യം വേണ്ടത്. ഇപ്പം ഏത് ഫീൽഡിൽ പോയാലും, ഇപ്പം ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും ഇപ്പം ഒരു കലാകാരി ആയാലും ഇനിയിപ്പം രാഷ്ട്രീയ പ്രവർത്തനമായാലും എല്ലാ സ്ഥലത്തായാലും ആക്രമിക്കാനിരിക്കുന്നവരും നമ്മളെ ചൂഷണം ചെയ്യാനിരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്. പക്ഷേ അവരോട് എല്ലാവരോടും നമ്മൾ ധൈര്യത്തോടുകൂടി നോ പറയാനുള്ളൊരു ധൈര്യം എല്ലാ കുട്ടികൾക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.